മാനന്തവാടി കാഞ്ചി കാമാക്ഷിയമ്മൻ മാരിയമ്മൻ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ സമാപിച്ചു. ആഘോഷങ്ങളിലും ചടങ്ങുകളിലും പങ്കെടുക്കാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. ഇന്നലെ രാത്രി എട്ടരയോടെയാണ് ക്ഷേത്രത്തിൽ നിന്ന് താഴെയങ്ങാടി മാരിയമ്മൻ ക്ഷേത്രത്തിലേക്ക് ഐതിഹ്യ രഥഘോഷയാത്ര പുറപ്പെട്ടത്. കാഞ്ചി കാമാക്ഷി അമ്മയുടെയും മാരിയമ്മയുടെയും ബിംബങ്ങൾ വഹിച്ചുള്ള വാഹനത്തിന് പിന്നാലെയായിരുന്നു ഘോഷയാത്ര. ഗജവീരന്മാരും വിവിധ പ്ലോട്ടുകളും ഘോഷയാത്രയുടെ മാറ്റുകൂട്ടി. പന്ത്രണ്ട് മണിയോടെ ഘോഷയാത്ര താഴെയങ്ങാടി ക്ഷേത്രത്തിലെത്തി. തിരിച്ചെഴുന്നള്ളത്ത് പുലർച്ചെ ഒന്നരയോടെ എരുമത്തെരുവിൽ പ്രവേശിച്ചു. കാഞ്ചി കാമാക്ഷിയമ്മയുടെയും മാരിയമ്മയുടെയും കരകമേന്തിയവരുടെ പാദങ്ങൾ മഞ്ഞൾ വെള്ളമൊഴിച്ച് കഴുകി സ്വീകരിച്ചു. ആരതിയുഴിഞ്ഞ് തേങ്ങയും വഴിപാടായി സമർപ്പിച്ചു. നാല് മണിവരെ ഭക്തർ വഴിയോരത്ത് കാത്തുനിന്നു.
എല്ലാ നാട്ടുകാരും വ്യാപാര സുഹൃത്തുക്കളും നമ്മളെ സമുദായത്തിലെ ആൾക്കാരും എല്ലാവരും സഹകരിച്ച് അന്നപൂർണേശ്വരിയിലൊക്കെ നല്ല നീറ്റ് കാര്യങ്ങൾ വൃത്തിയിൽ ചെയ്ത് ഒരുപാട് ഭക്തന്മാർ ഭക്ഷണം കഴിച്ചു പോവുകയും ഈ ഉത്സവം കണ്ട് എല്ലാവരും മനസ്സ് നല്ല സംതൃപ്തിയോടെ മടങ്ങിപ്പോവുകയും ചെയ്തു.
മാനന്തവാടി പട്ടണത്തിൽ ജനസാഗരമായിരുന്നു വൈകുന്നേരം ഏഴ് മണി മുതൽ പത്ത് മണി വരെ. അവിടെ കൂടി നിന്ന ജനങ്ങളെ ഒട്ടും മുഷിപ്പിക്കാതെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരെ ആസ്വദിക്കുകയും അവരെ ഈ ഭക്തി ഭക്തിയുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ അവരെ ഭാഗവാക്കാക്കുകയും ചെയ്തു.
എഴുന്നള്ളത്ത് പുലർച്ചെ രണ്ടരയോടെ അമ്പുകുത്തിയിലെത്തി. ആലപ്പുരമഠം പി എസ് വിവേക് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കരകങ്ങളിൽ പൂജ ചെയ്തു. അമ്പുകുത്തിയിലെ അമലോത്ഭവമാതാ ദേവാലയ കുരിശുപള്ളിക്ക് മുന്നിൽ മഹിഷാസുരന്റെ പ്രതീകമായി സ്ഥാപിച്ച വാഴയ്ക്ക് മൂന്നുവട്ടം വലം വെച്ച് വാഴയിൽ അമ്പുകൊണ്ട് കുത്തി ദേവി മഹിഷാസുരനെ വധിക്കുന്ന സാങ്കല്പിക ചടങ്ങിന് ശേഷം മഹിഷാസുരന്റെ പ്രതീകമായ വാഴ മറിച്ചിട്ട ശേഷം തിരിച്ചു കരകങ്ങൾ അതത് ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടതോടെ പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന ഉത്സവം സമാപിച്ചു. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, Mananthavady.